അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഭിവന്ദ്യരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വ്യത്യസ്ത കോളേജുകളിൽ നിന്ന് പ്രതിനിധീകരിച്ച് ഇവിടെ സംസാരിച്ച വിദ്യാർത്ഥികളെല്ലാം നവോത്ഥാന നായകന്മാർക്ക് ആശ്വാസം നൽകുന്ന രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. അത് ആഹ്ലാദകരമാണ്, സന്തോഷകരമാണ്. അതേസമയം അറബിക് വിദ്യാർത്ഥികളും അറബിക് കലാലയങ്ങളും നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് വാസ്തവത്തിൽ ഇവിടെ സംസാരിച്ച വിദ്യാർത്ഥികളിൽ നിന്ന് ഉന്നയിക്കപ്പെട്ടിട്ടില്ല. അവരറിയേണ്ടതും ചർച്ച ചെയ്യേണ്ടതുമായ പിന്നണിയിലെ ചില നീക്കങ്ങളുണ്ട്. അത് നാം ഗൗരവമായി കാണേണ്ടതുണ്ട്. വിഷയത്തിലേക്ക് പ്രവേശിക്കാനുള്ളൊരു പ്രവേശിക എന്ന നിലക്ക് വിഷയത്തെ ബന്ധപ്പെടുത്തി ഞാനൊരു ചെറിയ കഥ പറയാം. വാനരൻ്റെ കയ്യിലെ പൂമാല എന്ന് മലയാളത്തിൽ പറയാറുണ്ട്. വാല് നഷ്ടപ്പെട്ട നരനാണ് മനുഷ്യൻ എന്നും ചിലർ ജൽപ്പിക്കാറുണ്ട്. ഏതായാലും മനുഷ്യരോട്, നരന്മാരോട് അസൂയയുള്ള വാനരന്മാർ ഒരു കൂടിയാലോചന നടത്തി. മനുഷ്യന്മാർ പുരോഗമിക്കുന്നു, വളരുന്നു. നമ്മളാണെങ്കിൽ തുടങ്ങിയിടത്ത് തന്നെ മരത്തിൽ നിന്ന് മരത്തിലേക്ക് വേനൽ വർഷമില്ലാതെ ഒരു മാറ്റം വേണം, നമുക്കും ഒരു പുരോഗതി വേണം. എന്തുകൊണ്ട് മനുഷ്യർ വളരുന്നു, പുരോഗമിക്കുന്നു? കാരണമെന്താണ്? അവർ ആലോചിച്ചു. വാനരമുഖ്യൻ പറഞ്ഞു, മനുഷ്യർ വളരുന്നത് പുരോഗമിക്കുന്നത് അവരുടെ ഉപവാസം കൊണ്ടാണ്, വ്രതാനുഷ്ഠാനം കൊണ്ടാണ്. നാം ആ കർമ്മം സ്വീകരിക്കുകയാണെങ്കിൽ നമുക്കും വളരാം, ഉയരാം എന്ന്. വാനരന്മാർ ഏകോപിച്ചു. ഉപവാസമെടുക്കാൻ വ്രതാനുഷ്ഠാനത്തിന് തീരുമാനമെടുത്തു.
അങ്ങനെ എല്ലാവരും ഒരു ദിവസം സുപ്രഭാതത്തിൽ ഉപവാസത്തിൽ കേന്ദ്രീകരിക്കുകയാണ്. വളരണം, ഉയരണമെന്നാണ് അവരുടെ ആഗ്രഹം. അതിനുവേണ്ടി എന്ത് പട്ടിണിയും സഹിക്കാം, സാരമില്ല. ആ നിലക്ക് അവർ ഉപവാസം തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരുത്തൻ പറഞ്ഞു, ഉപവാസമല്ലേ, സന്ധ്യക്കല്ലേ ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തതുള്ളൂ, ആ സമയത്ത് ഭക്ഷണം അന്വേഷിച്ചു പോകുന്നത് പ്രായോഗികമല്ല. നമുക്ക് കുറച്ച് പഴങ്ങൾ നേരത്തെ പറിച്ച് ഇവിടെ സ്റ്റോക്ക് ചെയ്യാം, അപാകത എന്തെങ്കിലുമുണ്ടോ? എല്ലാവരും ചോദിച്ചു, അതിലെന്താ കുഴപ്പം, തകരാറില്ലല്ലോ, സന്ധ്യക്കല്ലേ ഭക്ഷണം കഴിക്കേണ്ടതുള്ളൂ, അതുവരെ ഭക്ഷണം കഴിക്കാതെ ഇരിക്കാമല്ലോ. ആ സമയത്ത് ഭക്ഷണം നൊടിയിടയിൽ കിട്ടാൻ സൗകര്യപ്പെടുന്ന രീതിയിൽ നമുക്ക് ഭക്ഷണം സ്റ്റോക്ക് ചെയ്യാം. എല്ലാവരും യോജിച്ചു. വിഷയത്തിലെ കുസൃതി മനസ്സിലാക്കാൻ ആർക്കും സാധിച്ചില്ല. ഇതിലെ അപകടത്തെക്കുറിച്ചുള്ള സൂചന ആർക്കും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സാധിച്ചില്ല. രണ്ടാം ആ നിലക്ക് അവർ പഴം ശേഖരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരുത്തന് ഒരു തോന്നൽ, പഴം ഇവിടെ ശേഖരിച്ചു വെച്ചു, തിന്നണ്ടെന്നല്ലേ ഉള്ളൂ, നമുക്കെന്താ പഴങ്ങളുടെ തോലൊക്കെ ഉരിഞ്ഞു വെച്ചാൽ? അങ്ങനെ ഉരിഞ്ഞു വെക്കുന്നത് കൊണ്ട് എന്താ അപാകത, തിന്നാതിരിക്കണമെന്നല്ലേ ഉള്ളൂ. ഏകോപിച്ചു അവർ. ആ നിലക്ക് അവർ പഴം അതിൻ്റെ തൊലി ഉരിഞ്ഞു വെച്ചു. എന്നിട്ട് അവർ ആശ്വസിച്ചു. ഇതിലെ വികൃതി കുസൃതിയെക്കുറിച്ചൊന്നും അവർ ചിന്തിച്ചില്ല. പിന്നെ മൂന്നാം ഘട്ടം എന്നുള്ള നിലക്ക് മറ്റൊരുത്തൻ, സന്ധ്യക്കാണ് നമുക്ക് ഭക്ഷണം കഴിക്കാം, അതുവരെ ഭക്ഷണം കഴിക്കേണ്ടതില്ല, ഈ ഉരിഞ്ഞ തൊലി ഇല്ലാത്ത പഴങ്ങളുണ്ടല്ലോ, അതിലെന്തെങ്കിലും അപകടങ്ങൾ കയറി വരുന്നതിന് മുമ്പായി അത് നമ്മുടെ വായിൽ തന്നെ വെക്കാം, കടിച്ച് ചവച്ച് ഇറക്കാതിരുന്നാൽ പോരെ എന്നായി അടുത്ത തന്ത്രം. ശരി, അപാകതയില്ല, വ്രതത്തിന് കുഴപ്പം വരുന്നില്ലല്ലോ, ആരും ചൂണ്ടിക്കാണിച്ചതുമില്ല. അങ്ങനെ അവർ തൊലിയുരിഞ്ഞ പഴം വായിലേക്ക് കയറ്റി വെച്ചു. പിന്നെ ഒരുത്തൻ്റെ അടുത്ത നടപടി, ചവയ്ക്കുന്നതിനെന്താ കുഴപ്പം, ഇറക്കാതിരുന്നാൽ പോരെ. അതിലും അവർ ഏകോപിച്ചു. കുതന്ത്രത്തെക്കുറിച്ച് ആരും ആലോചിച്ചില്ല. ചുരുക്കി പറഞ്ഞാൽ ചവച്ചത് പിന്നീട് ആമാശയത്തിലെത്തി അവർക്ക് വ്രതാനുഷ്ഠാനം പൂർത്തിയാക്കാൻ സാധിച്ചില്ല.
ഞാനീ പറഞ്ഞ കഥ സ്വദേശ്യമാണ്. അറബി കോളേജുകളുടെ സ്ഥാപനം അതിൻ്റെ പൂർവീകർ വലിയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു എന്നത് ഈ വേദിയിൽ അവിതർക്കിതമായി അവതരിപ്പിച്ച കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ചില പഴങ്ങളുമായി ചില ആളുകൾ കടന്നു വന്നിരിക്കും ഘട്ടം ഘട്ടമായി. ചിലതൊക്കെ ഫലപ്രദമായി നേരിടാൻ ചില സന്ദർഭങ്ങളിൽ സാധിച്ചു. ഒരു വേള അറബി കോളേജിൻ്റെ സ്ഥാപകരോട് അതിൻ്റെ ചില നേതൃത്വം പറഞ്ഞു, സ്ഥാപനവുമായി ബന്ധപ്പെട്ടവരല്ല, മറ്റു ചിലർ, ഏഴ് അറബി കോളേജുകൾ അതിൽ ഫസ്റ്റ് പാർട്ട് ഇംഗ്ലീഷ് ആക്കുകയാണെങ്കിൽ ജനറൽ കോളേജുകളായി പരിവർത്തിപ്പിക്കപ്പെടും. അറബിയും പഠിക്കാം, മറ്റു ഭാഷകളും പഠിക്കാം, എന്താണ് അതിൽ കുഴപ്പം? ഫസ്റ്റ് പാർട്ട് ഇംഗ്ലീഷ് ആക്കണം. തിരക്കേടില്ല. കുരങ്ങന്മാരുമായി തന്നെ ചിലരൊക്കെ അത് സമ്മതിച്ച് തിരക്കേടില്ല. ചില കോളേജുകളിൽ അങ്ങനെ ഇംഗ്ലീഷ് അധ്യാപകൻ വരികയും പല അറബി അധ്യാപകരും പുറത്തു പോവുകയും ചെയ്തു. അറബിയുടെ ടെൻറ്റിൽ ഒട്ടകം കയറിയതുപോലെ എന്ന് പറയാറുണ്ട്. അവസാനം അറബി പുറത്ത് ഒട്ടകമകത്ത് എന്ന ആപ്തവാക്യം രൂപപ്പെട്ടു. ആ രീതിയിലേക്ക് നീങ്ങുന്നു സ്ഥിതി. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ അവസ്ഥയായിരുന്നു അത്. ഇംഗ്ലീഷ് ലോകഭാഷയാണ്, പഠിക്കണം, അത്യാവശ്യത്തിന് അത് അറബി കോളേജിൽ പഠിപ്പിക്കുന്നുമുണ്ട്, അക്കാര്യത്തിൽ തർക്കവുമില്ല. പക്ഷെ ഇനിയും വേണം അത്രേ, എങ്കിൽ നിങ്ങൾ ജനറൽ കോളേജുകളാവും, മറ്റുള്ളവർക്ക് കിട്ടുന്നതൊക്കെ ലഭിക്കും എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ആ കുരങ്ങന്മാരെ പോലെ മൂളാൻ സമ്മതിച്ചില്ല. അതിൽ ചിലർ പറഞ്ഞു അത് പറ്റില്ല, ഇംഗ്ലീഷുണ്ട്, ഇംഗ്ലീഷിന് വിരോധമില്ല, അറബിയും വേണം, വേൾഡ് ലാംഗ്വേജുകളാണത്, നമുക്ക് മുന്നോട്ട് പോകാം, പക്ഷെ നിലവിൽ ഉള്ള സ്ഥിതിയിൽ ഡിഗ്രി തരണം, അത് നിർബന്ധമാണ്, അത്യാവശ്യമാണ്, അനിവാര്യമാണ്. ആവശ്യം ഓർക്കാപുറത്ത് അന്ന് ഉന്നയിച്ചിട്ടുള്ളത് സുല്ലമുസ്ലാം അറബി കോളേജിലെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാന്യനായ നേരത്തെ ഇവിടെ പ്രഭാഷണം നടത്തിയ ABDURAHIMAN SALAFI. ഇപ്പോൾ നിലവിലുള്ള ഇംഗ്ലീഷ് സെക്കൻഡ് പാർട്ടാണ്, അതും മറ്റ് അറബി വിഷയങ്ങളും ഉള്ള സ്ഥിതിക്ക് ഇതിന് ഡിഗ്രി തരണം. നേരത്തെ അഫ്ദലുമ്മയായിരുന്നു, പിന്നീട് ഇത് ബി എ അഫ്ദലുമ്മയായി. തമ്മിലെന്താ വ്യത്യാസം അറിയുമോ എന്നെനിക്കറിയില്ല. അഫ്ദലുമ്മ എന്ന് പറയുന്നത് അത് ഇംഗ്ലീഷ് ഇല്ലാത്ത കേവലം അഫ്ദലുമ്മ. അവർക്ക് പിന്നീട് ഡിഗ്രി വേണമെങ്കിൽ ഫസ്റ്റ് പാർട്ട് ഇംഗ്ലീഷ് എഴുതിയിട്ട് അങ്ങനെ ബി എക്ക് പോകണം, പിന്നീട് എം എക്ക് പോകാം. എന്നാൽ ഈ അവസ്ഥ മാറി ഇംഗ്ലീഷിനൊരവസരം കൊടുത്തു. അത് ഡിഗ്രി തരുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ അല്പം ചെന്നപ്പോൾ ആ വ്യക്തിത്വങ്ങളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ദൗർഭാഗ്യകരമായ സംഭവങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളുടെ പേര് പറഞ്ഞ് ഒരുപക്ഷെ അവർക്ക് വേദനയുണ്ടാക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് ആ പേര് പറയുന്നില്ല. അവർ പറഞ്ഞു, ഏഴ് കോളേജ്, അന്ന് ഏഴ് കോളേജുകളാണുള്ളത്, നിങ്ങൾക്ക് മുസ്ലിം സമുദായത്തിന് അതാ ഒറ്റയടിക്ക് ജനറൽ കോളേജുകൾ, ജൂനിയർ കോളേജുകൾ ലഭിക്കും, എന്തുകൊണ്ട് സമ്മതിച്ചുകൂടാ? ABDURAHIMAN SALAFI അദ്ദേഹത്തിൻ്റെ തനത് ശൈലിയിൽ പ്രകൃതിദത്തമായ സ്വരത്തിൽ അതിശക്തമായി അതിനെതിർത്തു. അന്നൊക്കെ ഞാനിങ്ങനെ കോളേജിലേക്ക് കാലുവെച്ച് വരുന്നുള്ളൂ, അധ്യാപകനായി ചേർന്നതേ ഉള്ളൂ, നമുക്കിതിൻ്റെ കിടപ്പറിയില്ല. ഏതായാലും സലഫിയുടെ പിന്നിൽ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അണിനിരന്നു. നിലവിലുള്ള അഫ്ദുൽ ഉമ്മ അത് ബി എ അഫ്ദുൽ ഉമ്മയാകണം. അതിന് ഇന്ത്യയിലെ പല യൂണിവേഴ്സിറ്റികളും കയറിയിറങ്ങി. തമിഴ്നാട്ടിൽ ചെന്നപ്പോഴാണ് അവിടെ തീരെ ഇംഗ്ലീഷ് ഇല്ലാതെ തന്നെ ഡിഗ്രി ഉണ്ട് എന്നറിയുന്നത്. എന്തുകൊണ്ട് ഇവിടെ ആയിക്കൂടാ? അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു, അങ്ങനെ ഏതെങ്കിലും ഒന്ന് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി തരാം. പറഞ്ഞ അന്നത്തെ വകുപ്പ് മന്ത്രിക്ക് വാക്ക് പാലിക്കാൻ സാധിച്ചില്ല. അത് അദ്ദേഹത്തിൻ്റെ ദൗർബല്യമല്ല, സംഘടനാപരമായ ചില സമ്മർദ്ദമായിരിക്കാം. അത് സംബന്ധിച്ച് കൂടുതൽ ചർച്ചയ്ക്ക് തുനിയുന്നുമില്ല. ഏതായാലും ഓടി അങ്ങേയറ്റം ഓടിയിട്ട് നിലവിലുള്ള അഫ്ദുൽ ഉമ്മ ബി എ അഫ്ദുൽ ഉമ്മയാക്കി പരിവർത്തിപ്പിക്കപ്പെട്ടു. അങ്ങനെയാണ് അതാ വീണ്ടും ചിലർക്ക് പുതിയ സ്വപ്നങ്ങൾ. ഇവിടെ തന്നെ നമുക്ക് എന്തുകൊണ്ട് മറ്റു കോളേജുകളും ആയിക്കൂടെ, കൊമേഴ്സ് അറബിയൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവിടെ തന്നെ വേറെയും വന്നുകൂടെ? നമുക്കൊന്നേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നേരത്തെ പറഞ്ഞ അറബി ഉണ്ടാക്കിയ ടെൻറ്റിൽ ഒട്ടകം പ്രവേശനത്തിന് കിട്ടി വന്നു, പിന്നെ അറബി പുറത്ത്. അങ്ങനെ ഒരു പരിവർത്തനം പറ്റില്ല. അറബി കോളേജ് എന്ന് പറയുമ്പോൾ പേരിൽ വെള്ളിക്കോലായി നിലനിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. വെള്ളിക്കോല് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മുതലക്കുളത്ത് മുതലില്ല കുളവുമില്ല. അതുപോലെയുള്ള ഒരു അറബി കോളേജ് ആകാൻ അറബി വിദ്യാർത്ഥികൾ, അറബിക് സ്റ്റുഡൻസിന് സാധ്യമല്ല. അങ്ങനെയുള്ള തകൃതിയായ നീക്കം ചില അപകർഷത അനുഭവിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നു വർത്തമാന കാലഘട്ടത്തിൽ. പത്രദ്വാര പലതും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകാം. ഏതായാലും ശരി, അറബി കോളേജിൻ്റെ അസ്തിത്വത്തെ തകർക്കണമെന്ന് തകർക്കുമെന്നും തിരൂർ ടി ബിയിൽ വെച്ച് ഒരു വലിയ പണ്ഡിതൻ പ്രഖ്യാപിച്ചത് ഈ ശ്രവണപുടങ്ങൾ കൊണ്ട് കേൾക്കാൻ സാധിച്ചു. ബഹുമാന്യനായ സലഫിയും അവിടെ ഉണ്ടായിരുന്നു. അറബി കോളേജിനെ ഞങ്ങൾ നശിപ്പിക്കും എന്നും. ഇതെന്തിനാ പറയുന്നതെന്നറിയോ? അറബി കോളേജുകൾ ഉണ്ടാക്കിയ പരിവർത്തനം, നവോത്ഥാനം കേരളത്തിൽ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വണ്ണം സർവരാലും സശിരകമ്പം സമ്മതിക്കപ്പെട്ട വസ്തുതയാണ്.
അത് ഉൾക്കൊള്ളാൻ പലർക്കും കഴിയില്ല. ചിലർ ഗൾഫ് രാജ്യങ്ങളെ വിമർശിച്ചു, അറബി മുൻഷികളെയും വിമർശിച്ചു. അവർ ബുദ്ധിയുള്ളവരാണ്. അവരുടെ തത്വങ്ങൾക്കും അവരുടെ അന്ധവിശ്വാസങ്ങൾക്കും നിലനിൽപ്പില്ലാത്തത് ഈ രണ്ട് പ്രക്രിയകൾ കൊണ്ടാണെന്ന് അവർ മനസ്സിലാക്കി. ഞാൻ അവരെ വിമർശിക്കുകയല്ല, പക്ഷെ അവർക്കത് ആവശ്യമാണ്. അറ ഗൾഫ് രാജ രാഷ്ട്രങ്ങളെ വിമർശിക്കുന്നത്, ഗൾഫുകാരെ വിമർശിക്കുന്നതിൻ്റെ താല്പര്യം ഒന്ന്, ഇവിടെ ഈ കുഴിച്ചിട്ടടുത്ത് മാത്രം മുളച്ചാൽ പലതും അവർക്കറിയാതെ പോകും. ആഗോള രംഗത്ത് നടക്കുന്ന പ്രതിഭാസങ്ങൾ ഈ മലബാറിൻ്റെ ഭാഗങ്ങളിൽ നിന്ന് വിദേശത്തേക്ക് പോയ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്ത്രീകൾ ജമാഅത്തിനും ജുമാഅക്കും വരുന്നത്, നമസ്കരിച്ചതിന് ശേഷം അവിടെ നിന്ന് എഴുത് പിന്നെ ഇമാമ് ദ്വാരക്കാതെ പോകുന്നത്, അതുപോലെ തന്നെ തറാവീഹിൻ്റെ കാര്യങ്ങൾ, ജാറങ്ങളില്ലാത്ത ജാറമുക്ത രാഷ്ട്രങ്ങൾ, ഇത് ഇതൊക്കെ സംബന്ധിച്ച് ആളുകൾ മനസ്സിലാക്കും. അത് ഭയപ്പെട്ടായിരുന്നു ചിലർ ഗൾഫുകാരെ വിമർശിച്ചിരുന്നത്. അതൊരു പഴയ കഥയാണ്, എങ്കിലും അനുസ്മരിക്കാതിരിക്കാൻ നിർവാഹമില്ല. അറബിക് മുൻഷി അന്ന് പറഞ്ഞിരുന്നൊരു പദപ്രയോഗമാണ്. പുതിയ ഭാഷാ പണ്ഡിതന്മാരെ അറബിക് മുൻഷി, ഉറുദു മുൻഷി, മലയാളം മുൻഷി എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. അന്നലക്ക് മുൻഷി കുട്ടികൾ ചോദിക്കുകയും ചെയ്യും, മാഷേ നിങ്ങൾ ശരിക്കുള്ള മാഷ പിന്നെ അറബിക് മുൻഷിയാണോ എന്ന് ചോദിക്കാറുണ്ട്. അറബിക് അധ്യാപകരെ ശരിക്കുള്ള മാഷായിട്ട് കാണാൻ സ്കൂൾ തലത്തിലുള്ള കുട്ടികൾക്ക് സാധിച്ചിരുന്നില്ല. എന്നതൊക്കെ മാറി, ചിത്രം മാറി, സന്തോഷകരമായൊരവസ്ഥ. ഇങ്ങനെ സർക്കാർ ശമ്പളം വാങ്ങുന്ന അറബി അധ്യാപകരുണ്ടാകുമ്പോൾ കിതാബുകളിൽ കാണുന്നത് കൃത്യമായും സ്വതന്ത്രമായും സുധീരമായും നടപ്പിലാക്കാൻ സാധിക്കും. ആരെയും ആശ്രയിക്കേണ്ടതില്ലാത്ത വണ്ണം അവർക്ക് ശമ്പളം ലഭിക്കും, അവരുടെ വീടുകളിൽ പുക പൊന്തും. ഇത് ഭയന്നിട്ടാണ് എന്നും ആരാന്റെ എരപ്പംകൊട്ടയിൽ നിന്ന് ഭോജീനിച്ചത് ആ കാര്യങ്ങൾ നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സത്യം പറയാൻ ഇത്തിരി പ്രയാസങ്ങൾ ഉണ്ടാകും. അവസ്ഥയ്ക്ക് മാറ്റം വരുമെന്ന് ഭയപ്പെട്ടതുകൊണ്ടാണ് അറബിക് മനുഷ്യന്മാരെയും ചിലർ വിമർശിച്ചത്. ആ നിലക്ക് സ്ഥിതി മാറി വന്നു. അറബി കോളേജുകളും അറബി അധ്യാപകരും അറബിക് വിദ്യാർത്ഥികളും സംഘടിക്കുകയും ബോധവാന്മാരാകുകയും ചെയ്തതും ഇന്നത്തെ നവോത്ഥാനത്തിൻ്റെ ഈ പ്രകാശധാരയുടെ പിന്നിലെ രഹസ്യം അതാണ്. അത് ഊതിക്കെടുക്കണമെന്ന് ഇത്തരം ആളുകൾ ആഗ്രഹിച്ചാൽ അതിൽ അപാര അവരെ അപാകത കാണേണ്ടതില്ല. മറിച്ച് നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ പ്രസ്ഥാനം, അറബി കോളേജ് പ്രസ്ഥാനം അനവരതം നിലനിൽക്കേണ്ടതുണ്ട്. അതിന് അസ്തിത്വ പ്രതിസന്ധി നേരിടുമ്പോൾ അത് സധീരം വളരെ പ്ലാനിങ്ങോടുകൂടി ആസൂത്രണത്തോടുകൂടി കൈകാര്യം ചെയ്യാൻ നമുക്ക് കഴിയണം. അത്തരം ഒരു വേദി ഈ രംഗത്ത് ഉരുത്തിരിയുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ എന്തോ അങ്ങനെ ഒരു സംശയം വന്നില്ല. നല്ലത് തന്നെ. ഇതിൻ്റെ നായ നായകന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്ന പ്രതിനിധികളാണ് ഇവിടെ സംസാരിച്ചിട്ടുള്ളത്. സുഭ വളരെ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി അറബിക് കലാലയങ്ങൾ സഭ അപങ്കുരം തുടരുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.